ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ സുഹൃത്തും പാടെ പിന്നെ നടത്തുന്ന ചാനലാണ് പിന്നെ sonichen N K vlog എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ സൗദിയിലാണ്. സൗദിയിൽ ദമാമിൽ ജുബൈൽ എന്ന് പറയും എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവന് പിന്നെ സോണിച്ചന് ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ വിട്ട് തരും. അപ്പോൾ അവന് മൊബൈലിനെ പറ്റി അധികമൊന്നും അറിയില്ല. അപ്പോൾ മൊബൈലിനെ വീഡിയോ അങ്ങനെ ചെയ്യാനും സംസാരിക്കാനും മാത്രമേ അറിയുള്ളൂ. മൊബൈലിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ ഓനെ വീഡിയോ ഒക്കെ വിട്ട് തരും. അപ്പോൾ ഞാനിങ്ങനെ ഇവിടുന്ന് എഡിറ്റ് ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് പിന്നെ രാവിലെ മുതൽ നെറ്റ് നെറ്റ് ഉണ്ടായിരുന്നില്ല അവിടെ. നെറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വൈഫൈ ആണ്, ബോസ് എടുത്തതാണ്. അപ്പോൾ വൈഫൈ കട്ടായിക്കണം. അപ്പോൾ റീചാർജ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് രാവിലെ പിന്നെ എനിക്ക് വീഡിയോ ഇടാനും നോക്കാനൊന്നും ടൈം കിട്ടിയില്ല. ഇപ്പോൾ സമയം ഏകദേശം ഇവിടെ ഒരു ഇവിടത്തെ ഒരു പത്തര ആയിരിക്കും, നാട്ടിലെ ഒരു പതിനൊന്ന് മണി, പതിനൊന്നല്ല ഒരു മണിയായി. അപ്പോൾ ആ ടൈമിന് ഞാൻ വന്നുകാണ്ട് പിന്നെ കട കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ഒരു ഒമ്പത് മണിക്ക് നാട്ടിലൊരു പതിനൊന്നരയ്ക്ക് എൻ്റെ ജോലി തീരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ അവിടെ ഒരു മൊബൈൽ ഷോപ്പിൽ പോയിങ്ങാണ്ട് പിന്നെ ഇവിടുത്തെ നെറ്റ് പിന്നെ മൊബൈൽ റീചാർജ് ചെയ്തു. അപ്പോൾ അപ്പോൾ ഞാൻ മൊബൈൽ റീചാർജ് ചെയ്തപ്പോൾ ഇവന് എൻ്റെ സുഹൃത്ത് സോണിച്ചൻ, അതായത് നമ്മളെ യൂട്യൂബ് പാർട്ണർ, അവന് ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ട്. മെസ്സേജിൽ വിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയ പേരുണ്ട്, പക്ഷേ എന്താ പറയുക, ഒരു മണ്ടത്തരം പോലുള്ളൊരു ഇതാണ്. അത്രക്കും മണ്ടത്തരമാണ് അവന് എഴുതിയിരിക്കുന്നത്. അതായത് പിന്നെ അവനെ ഈ മെസ്സേജൊക്കെ വിട്ടിക്കണു. അപ്പോൾ അതിന് റീപ്ലൈ ആദ്യം ചോദിച്ചിരിക്കണ ഈ നമ്പർ ആരാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞാൽ ആ നമ്പർ വിട്ടാൻ നിൽക്കണം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവന് പിന്നെ എപ്പോഴോ ഉച്ചക്ക് എപ്പോഴോ ഒരു പെണ്ണ് കോൾ ചെയ്തിരിക്കണം. ഏതോ സ്ത്രീ കോൾ ചെയ്ത് കാട്ട് പിന്നെ നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ട്, എനിക്ക് നിങ്ങളെ ഒന്ന് നേരിൽ കാണണം എന്ന് പറഞ്ഞാട്ട് അത്ര മെസ്സേജ് വിട്ട്, മെസ്സേജല്ല കോള് വന്നത്. അപ്പോൾ അത് പിന്നെ അവന് സംശയിച്ചു. സംശയിച്ചാൽ ഞാൻ പെണ്ണിൻ്റെ രീതി സംസാരിച്ച് സംസാരിച്ചാന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ ഇതിൽ വന്ന നമ്പർ ഒരു ഇന്ത്യൻ നമ്പറാണ്. ഈ സൗദി കിടക്കണ ഞാൻ എങ്ങനെ ഈ ഇന്ത്യൻ നമ്പറിൽ സംസാരിക്കണം? എന്നിട്ട് അവന് വിട്ട മെസ്സേജ് ഞാൻ ഇതിനോട് സെൻഡ് ചെയ്യുന്നുണ്ട്. അവന് എന്തൊക്കെ വിട്ടേക്കണ്, കാരണം പിന്നെ നീ ഇത്രക്കാരനാന്ന് എനിക്കറിയില്ലായിരുന്നു, അതായത് നീ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കൽ ഒരു ഇതാണ് ഒരു ഫ്രണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയോ ഒരുപാട് അത്രയ്ക്ക് ഞാൻ ഇനി മരിച്ച് എൻ്റെ ശവം കാണാൻ പോലും നീ വരരുത്, ഇനി ഇത് നീ അല്ലാന്ന് പറഞ്ഞ് വാദിക്കാനാണോ നിൽക്കണേ, എനിക്കത് കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ ഇത്രയും കാലമായിട്ട് ഇപ്പോൾ ചെറിയ ഷോർട്സൊക്കെ ഞാനും എൻ്റെ മോളുമായിട്ട് പിന്നെ ഈ വീഡിയോയിൽ സോണിച്ചിൻ്റെ വീഡിയോയിൽ ഞാൻ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ തെറ്റിദ്ധാരണ കാരണം, അതായത് മൊബൈലിനെ പറ്റി ഒന്നും അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ തെറ്റിദ്ധാരണ വരുന്നത്. അവന് അതിൽ പറയുന്നത് ഞാനൊരു മൊബൈൽ ഷോപ്പിൽ കാണിച്ചു, അപ്പോൾ നീയാണ് പിന്നെ കോൾ ചെയ്തതെന്ന് അവർ പറഞ്ഞ്, എന്നെ എന്തിനാ ഇങ്ങനെ പറ്റിക്കണ്, ഞാൻ എന്താ നിനക്ക് ചെയ്ത്, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് എന്താ ഇതിന് ഞാൻ മറുപടി പറയാമെന്നറിയില്ല. ഏതാ വെച്ചാൽ നിങ്ങൾ ആ മെസ്സേജ് ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവന് അറിയത്തില്ല. അല്ലെ ഇത്രയും കാലമായി അവന് ഇതുവരെ ഒരു എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു വീഡിയോ അങ്ങനെ വിടണം എന്നുള്ളത് അറിയില്ല. അപ്പം ഞാനിവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇവിടുത്തെ ടൈം ഒരു മൂന്നരക്ക് എണീക്കണം. ഇവിടുത്തെ മൂന്നരക്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പിന്നെ ആറ് മണിയാവും, മൂന്നര ആ അവിടുത്തെ ആറ് മണിക്ക് എണീക്കണം. അവിടുത്തെ ആറ് മണി, ഇവിടുത്തെ മൂന്നര. അങ്ങനെ പിന്നെ ഒരു പതിനൊന്ന് മണി, അവിടുത്തെ ഒന്നര ഒക്കെയാണ് എൻ്റെ ജോലി. ഉച്ചക്ക് ഒരു ഷിഫ്റ്റ് കഴിയുക. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിങ്ങനെ ഉറങ്ങുന്ന ടൈമിന് ഉറങ്ങാനും ടൈം കിട്ടാതെയാണ് ഈ ഓരോ കാര്യങ്ങളും ഞാൻ എഡിറ്റ് ചെയ്ത് കണ്ട് വിടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അത് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ വീണ്ടും അവിടുത്തെ ആറ് മണിക്ക് ഇറങ്ങണം. നാട്ടിൽ ആറ് മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ വർക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ പിന്നെ ഈ വീഡിയോയും കൂടെ ചെയ്ത് പോണേ, അവനെ എനിക്ക് വേണ്ടിയിട്ടല്ല, അവനെന്തെങ്കിലും കിട്ടിക്കോട്ടെ. അവന് ഇപ്പോൾ ഞാൻ ഞങ്ങൾ പിന്നെ മലപ്പുറത്തൊരു ഷോപ്പ് നടത്തുകയായിരുന്നു. ആ ഷോപ്പ് നിർത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവനാണെങ്കിലോ പിന്നെ ഒറ്റയ്ക്ക് നടത്താനും കഴിയൂല. പിന്നെ അവൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമാണ്.
അപ്പോൾ അവനക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം പണ്ടൊക്കെ നല്ല നിലയിൽ ജീവിച്ച ആൾക്കാരാണ് അവർ. അപ്പോൾ അവനക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന രീതിയിലാണ് ഞാനിതൊക്കെ ഒരു പ്രതിഫലവും നോക്കാതെയാണ് അവ എന്തെങ്കിലും അവന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന രീതിക്കാണ് ഞാൻ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് നേരമില്ലാത്ത ടൈമിനും ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് കണ്ട് വിട്ടു കൊടുക്കുന്നത്. കാരണം അതിൻ്റെ മുമ്പ് വേറൊരു കാര്യം പറയും, ഇവന് നോക്കാൻ ടൈമില്ല, ഒരു കാര്യം നോക്കാൻ ടൈമില്ല, ആരാ എന്താ വിളിച്ചു എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇവനും ഞാനും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം പിന്നെ അത്രക്കും ക്ലോസ് ഫ്രണ്ട്സാണ്. വെച്ചാൽ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. അത് ഞാനില്ലാതെ അവനെ ഒരു വഴിക്കും ഇറങ്ങൂല. അവൻ ഞാൻ പിന്നെ ഞങ്ങൾക്ക് ശനി ഞായറാഴ്ച ലീവാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ലീവുള്ള ദിവസം ഞാൻ നാട്ടിൽ പോകും. നാട്ടിൽ പോകുമ്പോൾ ആ ടൈമിന് ഇവന് റൂമിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ വേറെ ഒരു വഴിക്കും ഇറങ്ങത്തില്ല, പോകത്തില്ല. ഞാൻ ഉണ്ടായെങ്കിൽ മാത്രമേ അവന് വെളിയിൽ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ അതാ അത് അതുപോലെ തന്നെ നമ്മളൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ രണ്ടുപേരും ഒരുപോലെ തന്നെ എടുക്കും. അതൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ എടുക്കുമ്പോൾ ഞാൻ എടുത്ത അതേ ഡ്രസ്സ് തന്നെ അവനും എടുക്കും. അല്ലെങ്കിൽ അവൻ അവനെ മിക്കവാറും ഡ്രസ്സ് സെലക്ട് ചെയ്യലും എടുക്കലും ഒക്കെ അവൻ തന്നെ. അതാ പിന്നെ അവന് അവൻ്റെ പൈസക്ക് തന്നെ രണ്ട് കൂട്ടം ഒരേ ജോഡി ഡ്രസ്സ് എടുക്കും. അതുപോലെ പിന്നെ ഞങ്ങളിങ്ങനെ പിന്നെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ സാധനം മേടിക്കാനായിട്ട് പോകും. സാധനം മേടിക്കാനായിട്ട് പോകുമ്പോൾ അവിടെയുള്ള കടക്കാർക്കൊക്കെ ഭയങ്കര അതിശയമാണ്. അവർ പല കമൻറ്റും ചെയ്യും, ആ സയാമീസ് ഇരട്ടകളാണ്, കന്നാസും കടലാസുമാണ്, അങ്ങനെ ഓരോ പരാതി പറഞ്ഞു. അങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. പിന്നെ സംസാരം വന്നപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്നും പിന്മാറാമെന്ന് തീരുമാനിച്ചു. ഇങ്ങനെ ഒരാളെ സംശയിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അവന് എത്രമാത്രം നമ്മളെ എങ്ങനെയാണ് അവനെ കണ്ടിക്കണതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏകദേശം യൂട്യൂബിൽ നിന്ന് പിന്മാറുകയാണ്. കാരണം എൻ്റെ വീട്ടുകാർക്ക് അവനെ അറിയാം, അവൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം. അവൻ്റെ വീട്ടുകാരും എന്നെ ഒരു മോനെ പോലെ തന്നെ കരുതിക്കണം. എൻ്റെ വീട്ടുകാരെ അതുപോലെ തന്നെ അവനെ എൻ്റെ വീട്ടിൽ മോളെ കല്യാണത്തിന് വന്നു. പിന്നെ അവിടെ പത്ത് പതിനഞ്ച് ദിവസം, അന്ന് കൊറോണ ടൈമായിരുന്നു, പത്ത് പതിനഞ്ച് ദിവസം പിന്നെ അവിടെ റൂം എടുത്ത് നിന്ന് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് പോയത്. അതേമാതിരി ഞാനും അങ്ങനെ തന്നെയാണ്. അവൻ്റെ വീട്ടിൽ പോകുമ്പോൾ പിന്നെ ഈ അവന് കുറച്ച് കൃഷിയുണ്ട്, അത് മാത്രമേ ഇപ്പോൾ ഇപ്പോൾ അവന് ഒരു വരുമാനമായിട്ടുള്ളുള്ളൂ. അതിപ്പോൾ പാട്ടത്തിന് കൊടുത്താൽ പാട്ടത്തിന് കൊടുത്താൽ അതിന് വലിയ മെച്ചമൊന്നും കിട്ടത്തില്ല. ആ ഒരു വരുമാനത്തിൽ മാത്രമാണ് ഇപ്പോൾ അവന് കഴിയുന്നത്. അപ്പോൾ അത് ഈ കൊയ്ത്താകുമ്പോൾ കൊയ്ത്തിന് ഒരു രണ്ട് ദിവസം കൊയ്യാണ്ടാവും. അപ്പോൾ ഞങ്ങൾ കട അടച്ചിങ്ങാണ്ട് അവിടെ പോയിങ്ങാണ്ട് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടാണ് വരവ്. അങ്ങനെ അവർക്ക് ഞങ്ങൾ പിന്നെ ഫാമിലിയായിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ സൗദിയിലേക്ക് പോരുമ്പോൾ തന്നെ അവൻ എൻ്റെ കൂടെ വന്നിരുന്നു. പിന്നെ എന്നെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. യാത്രയാക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പിന്നെ അങ്ങനെ എല്ലാ കാര്യത്തിനും അപ്പോൾ വൈഫിനോട് അവൻ പറഞ്ഞാലും വീട്ടിലെന്ത് വിശേഷം വരികയാണെങ്കിലും എന്നെ അറിയിക്കണം, ഞാൻ എന്തായാലും വരുന്നു. അപ്പോൾ പിന്നെ രണ്ട് ദിവസം മുമ്പ് പിന്നെ എൻ്റെ അനിയൻ്റെ കൊച്ചിൻ്റെ നിക്കാഹാണ്, കല്യാണമല്ല നിക്കാഹ്. നിക്കാഹിന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ പരിപാടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ വരൻ്റെ വീട്ടിൽ നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് അവന് പരാതി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ അങ്ങനെയല്ല കണ്ടിട്ട്, നിൻ്റെ എൻ്റെ ഒരു കുടുംബത്തെ പോലെയാണ് നിന്നെയും കണ്ടിട്ട്. പക്ഷേ അവന് ഈ പിന്നെ അനിയനും അവനെ നന്നായിട്ടറിയാം. അപ്പോൾ അവന് പിന്നെ എന്നെ കല്യാണം ഒന്ന് നീയും പറഞ്ഞില്ല അവനും പറഞ്ഞു. ഞാൻ കുറേ മുമ്പ് പറഞ്ഞിരുന്നു ഇങ്ങനെ പിന്നെ അനിയൻ്റെ മോൻ്റെ മോളെ കല്യാണമുണ്ട്, ഏ അപ്പോൾ പിന്നെ അറിയിക്കാം, ദിവസം അറിയിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അറിയിക്കാൻ നോക്കുമ്പോൾ അവന് മെസ്സേജ് വിടുമ്പോൾ പിന്നെ റീപ്ലൈ ഒന്നുമില്ല. അപ്പോൾ അവന് എന്തോ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടിയായിട്ട് എവിടെ പിന്നെ പത്തനംതിട്ട എന്തോ ഒന്നിൻ്റെ ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അനിയനെ എന്നോട് ചോദിച്ചിരുന്നു, സോണിച്ചനോട് പറയണം, അപ്പോൾ സോണിച്ചൻ്റെ നമ്പർ എൻ്റെയൊക്കെയല്ല, നീ നമ്പർ വിട്ടുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ നമ്പറും വിട്ടു കൊടുത്തു. നമ്പറും വിട്ടു കൊടുത്ത് പിന്നെ അവനെ രണ്ട് ദിവസം ആ ഒരു ഒരു ദിവസം പോയി രണ്ട് രണ്ടാമത്തെ ദിവസം വന്ന് അതിൻ്റെ ശേഷമാണ് അനിയൻ പിന്നെ നിൻ്റെ അനിയൻ്റെ മോളെ കല്യാണം കഴിഞ്ഞല്ലേ, നിങ്ങളാരും പറഞ്ഞില്ല, അങ്ങനെ പരാതി അവൻ പറയുന്നത്. പരാതി അറിയുന്ന അപ്പോൾ എനിക്കറിയില്ല, ഞാൻ നമ്പർ അനിയന് വിട്ടു കൊടുക്കുകയും ചെയ്തു. അനിയൻ വിളിച്ച് പറഞ്ഞു എന്ന് ഒന്നൊന്നും എനിക്കറിയില്ല. അപ്പനെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ അവന് വിട്ട വോയിസ് മെസ്സേജ് നേരെ അനിയന് സെൻഡ് ചെയ്ത് കൊടുത്തു. അനിയന് അപ്പോൾ ഈ സമയമൊക്കെ ആയി കാണും, എന്നാലും ഈ സമയമൊക്കെ ആയി കാണും. അപ്പോൾ അവൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവനെ പിന്നെ റീപ്ലൈ ഇങ്ങോട്ട് വിട്ടിക്കണ്. അവനോട് പിന്നെ കല്യാണം പറയുന്നതും ഞാൻ നിന്നെ കുറേ വിളിച്ചു, നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നാളെ മോൻ്റെ മോളെ കല്യാണമാണ്, അപ്പോൾ ചെറിയ ഇവിടെ പരിപാടിയൊന്നുമില്ല, അവിടെയാണ് പരിപാടി. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ള വിവരം നീ അറിയിക്കൊണ്ടെന്നാണ് മെസ്സേജ് വിട്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറയണ, ഞാൻ ഇത് ഇന്നലെ അവനക്ക് വിട്ട മെസ്സേജാണ്, ഇതുവരെ അവൻ നോക്കിയിട്ടില്ല. ആ മെസ്സേജ് ഞാൻ തിരിച്ച് നേരെ ഇവനിക്ക് തന്നെ വിട്ടു കൊടുത്തു. ഇവനിക്ക് വിട്ടു കൊടുത്തു, ആ അങ്ങനെ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല, ഓൻ്റെ നമ്പർ സേവ് ചെയ്തിരുന്നു, പക്ഷേ ഈ ഫോണിൽ സേവ് ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്പരം ഒരു പിന്നെ തെറ്റിദ്ധാരണ വരാൻ കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഇതിനെ പറ്റിയുള്ള ഒരു വിവരമില്ലായ്മയാണ്. പിന്നെ അതേമാതിരിക്ക് പിന്നെ അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മെസ്സേജ്, വേറെയും കുറേ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടിൽ നിന്നൊക്കെ പൈസ കാണാനില്ല, ഒന്നുകിൽ അതിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതും എൻ്റെ സംശയം ഉണ്ടോയെന്നില്ല എനിക്കറിയില്ല. ആ എന്തായാലും ഇതാണ് ഇപ്പോൾ സംഭവം. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെയായിരുന്നു. കാരണം മലപ്പുറം എട്ടൊമ്പത് വർഷം ഒരുമിച്ച് ജോലി ചെയ്ത് കുഴപ്പമില്ലാതെ അവനാണെങ്കിലും അതുപോലെ തന്നെ ഞാനാണെങ്കിൽ അതുപോലെ തന്നെ കടയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം, പിന്നെ വേറെ ഒരു സ്റ്റാഫും കൂടെ വെച്ചുകൊണ്ട് നല്ല നിലയിൽ പിന്നെ നടന്നു പോരുന്ന കടയാണ്. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം അവനക്ക് വിവരക്കേട്. കാരണം എന്താണ്, ഏതാണ്, എന്താണ്, ആരാണ്, എങ്ങനെയെന്നുള്ള ആ ഈ മൊബൈലിൻ്റെ കാര്യത്തിൽ തീരെ ഒരു പിന്നെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ഈ നമ്പർ വന്നത് ഇന്ത്യൻ നമ്പറാണ്. ഇതിക്ക് വന്ന ഇന്ത്യയിൽ നിന്നുള്ള നമ്പറാണ്. അവനക്കത് വിളിച്ചു നോക്കാം. അവൻ എന്നോട് പറയും ഞാൻ കടയിൽ പോയി അന്വേഷിച്ചു, അപ്പോൾ നീയാണ് വിളിച്ചതെന്നാണ് പറഞ്ഞത്. ഈ ഇന്ത്യൻ നമ്പറിൽ അവൻ കടയിൽ പോയി അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അതിലോട്ട് തിരിച്ചൊന്ന് വിളിച്ചാൽ മതി. ഈ സൗദി കിടക്കണം ഞാൻ എങ്ങനെ ഈ ഇന്ത്യൻ നമ്പറിൽ ഇവിടുന്ന് കോൾ ചെയ്യണം? അത് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കാരണം ഇതെന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ, ഇതുപോലെ തെറ്റിദ്ധാരണ ഇനി വേറെ ആർക്കും വരാതെ ഇരിക്കട്ടെ. ഓക്കെ, നന്ദി, നമസ്കാരം.